കിഴക്കൻ യുക്രെയ്നിൽ റഷ്യൻ അറ്റാക്ക് ഹെലികോപ്റ്റർ വെടിവെച്ച് വീഴ്ത്തിയെന്ന് യുക്രെയ്ൻ സേന അറിയിച്ചു. അവ്ദിവ്ക നഗരത്തിന് സമീപമാണ് ഹെലികോപ്റ്റർ തകർന്നത്. പോർട്ടബിൾ ആന്റി എയർക്രാഫ്റ്റ് മിസൈൽ ഉപയോഗിച്ചാണ് റഷ്യൻ വ്യോമസേനയുടെ ഏറ്റവും അത്യാധുനിക attack helicopter K A fifty two Alligator തകർത്തത്. അവ്ദിവ്കയിൽ റഷ്യൻ യുക്രെയ്ൻ സൈന്യങ്ങൾ തമ്മിൽ രൂക്ഷയുദ്ധം നടന്നുവരികയാണ്. റഷ്യയും യുക്രെയ്നും തമ്മിൽ സംഘർഷം അതിരൂക്ഷമായ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിനും മെയ് മാസത്തിനുമിടയിൽ യുക്രെയ്ൻ നഗരമായ മരിയുപോളിൽ റഷ്യൻ അധിനിവേശത്തെ തുടർന്ന് എണ്ണായിരം പേർ കൊല്ലപ്പെട്ടതായി ന്യൂയോർക്ക് ആസ്ഥാനമായ മനുഷ്യാവകാശ സംഘടന ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഏകദേശം മൂന്ന് മാസത്തോളം നീണ്ട റഷ്യൻ അധിനിവേശത്തിനിടെ മരിച്ചവരെ റോഡരികിൽ വരെ സംസ്കരിക്കാൻ തദ്ദേശവാസികൾ നിർബന്ധിതരായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും എന്നാൽ ഇപ്പോൾ റഷ്യൻ നിയന്ത്രണത്തിലുള്ള മരിയുപോൾ നഗരത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാകാതെ കൃത്യമായ സംഖ്യ നൽകാൻ കഴിയില്ലെന്നും യുക്രൈൻ പറയുന്നുണ്ട്. എന്നാൽ റിപ്പോർട്ടിലെ കണക്കുകൾ russia ശക്തമായി നിഷേധിച്ചു. ചില ശവക്കുഴികളിൽ ഒന്നിലധികം മൃതദേഹങ്ങളുണ്ടെന്ന് അറിയാമെന്നും ചില സ്ഥലങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നും കണക്കാക്കിയതിനേക്കാൾ സംഖ്യ ഗണ്യമായി ഉയർന്നേക്കാമെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേജുള്ള റിപ്പോർട്ടിൽ കുടിയിറക്കപ്പെട്ട മരിയുപോളിലെ താമസക്കാരുമായി നടത്തിയ ഇരുന്നൂറ്റി നാൽപ്പത് അഭിമുഖങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. ആശുപത്രികൾ, സൂപ്പർ മാർക്കറ്റ്, സാധാരണക്കാർക്ക് അഭയം നൽകിയിരുന്ന തിയേറ്റർ എന്നിവയിൽ ഉൾപ്പെടെ നടത്തിയ ആക്രമണങ്ങൾ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുക്രൈനിൽ റഷ്യയെ പരാജയപ്പെടുത്തുന്നത് അസാധ്യമാണെന്നും മോസ്കോയുടെ പ്രാദേശിക നേട്ടങ്ങൾ നാറ്റോ അംഗീകരിക്കണമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവകാശപ്പെട്ടിരുന്നു. യുദ്ധക്കളത്തിൽ റഷ്യയോട് തോൽവി ഏറ്റുവാങ്ങും എന്നതിനാൽ കോലാഹലവും നിലവിളിയും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. യു എസ് മാധ്യമപ്രവർത്തകനായ ടക്കർ കാൾസന് നൽകിയ അഭിമുഖത്തിലാണ് പുടിൻ നിലപാട് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ യുക്രൈനെ ആക്രമിക്കാനുള്ള തന്റെ തീരുമാനത്തെ ന്യായീകരിച്ചാണ് അഭിമുഖത്തിലുടനീളം പുടിൻ സംസാരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സഹായം ഉണ്ടായിരുന്നിട്ടും റഷ്യയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്നും പുടിൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. യുക്രൈനുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം പാശ്ചാത്യ മാധ്യമ പ്രവർത്തകരുമായി പുടിൻ നടത്തുന്ന ആദ്യ അഭിമുഖമായിരുന്നു അത്. യുദ്ധത്തിന് പിന്നാലെ രാജ്യാന്തര മാധ്യമങ്ങളുമായി അകലം പാലിക്കാൻ പുടിൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. രണ്ട് മണിക്കൂറോളമാണ് ടക്കർ കാൾസന് പുടിൻ അഭിമുഖം നൽകിയത്. russia പോളണ്ടിനെയോ ലാത്വിയയോ ആക്രമിക്കുമോ എന്നത് ചോദ്യമല്ല. യുക്രൈനിൽ യുദ്ധം വിപുലീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് താൽപര്യവുമില്ല. വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ടർ ഇവാൻ ഗേർഷ്കോവിച്ചിനെ മോചിപ്പിക്കാൻ ഒരു കരാർ സാധ്യമാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു വിലക്കുമുണ്ടായിരിക്കില്ല. ഞങ്ങളത് പരിഹരിക്കാൻ തയ്യാറുമാണ്. ഒരു കരാറിലെത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുവെന്നും പുടിൻ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് ചാരവൃത്തി ആരോപിച്ച് ഗർഷ്കോവിച്ചിനെ തടവിലാക്കിയത്.